ദേശീയ പതാക. ഇന്ത്യയുടെ ത്രിവർണ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. ആന്ധ്ര സ്വദേശിയായ പിംഗലി വെങ്കയ്യയാണ് ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി. മുകളിൽ കുങ്കുമം, നടുക്ക് വെള്ള, താഴെ പച്ച എന്നിങ്ങനെയാണ് ദേശീയ പതാകയിലെ നിറങ്ങൾ. ദീർഘചതുരാകൃതിയിലുള്ള ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം മൂന്ന് is to രണ്ട് ആണ്. ദേശീയ പതാകയുടെ നടുക്ക് നാവിക നീല നിറമുള്ള ഇരുപത്തിനാല് ആരക്കാലുകളുള്ള അശോക ചക്രമുണ്ട്. ഉത്തർപ്രദേശിലെ സാരാനാഥിലുള്ള അശോക സ്തംഭത്തിൽ നിന്നാണ് അശോകചക്രം സ്വീകരിച്ചിരിക്കുന്നത്. ധർമ്മചക്രം എന്നും ഇത് അറിയപ്പെടുന്നു. ഖാദി തുണി കൊണ്ടാണ് ദേശീയ പതാക നിർമ്മിക്കാൻ അനുമതി. ഇന്ത്യയിലെ ഏക അംഗീകൃത പതാക നിർമ്മാണശാല കർണാടകയിലെ ഹൂബ്ലിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ പുതിയ പതാക നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തിയാറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ആഗസ്റ്റിൽ ജർമ്മനിയിലെ സ്റ്റാർട്ട്ഗട്ടിൽ നടന്ന അന്താരാഷ്ട്ര സോഷ്യലിസ്റ്റ് കോൺഫറൻസിൽ ഇന്ത്യൻ പതാക രൂപകൽപ്പന ചെയ്ത് ഉയർത്തിയത് ബിക്കാജി റസ്കം ഗാമ എന്ന വനിതയാണ്. ഇന്ത്യയുടെ ദേശീയ മുദ്ര. ശ്രീബുദ്ധൻ ആദ്യമായി സാരോപദേശം നൽകിയ സാരാനാഥിൽ അശോക ചക്രവർത്തി പണിത സ്തൂപത്തിൽ നിന്ന് പകർത്തിയതാണ് ഇന്ത്യയുടെ ദേശീയ മുദ്ര. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് ദേശീയ മുദ്ര അംഗീകരിക്കപ്പെട്ടത്. ധർമ്മചക്രം പതിച്ച പീഠത്തിൽ ഒന്നിനോടൊന്ന് പുറംതിരിഞ്ഞു നിൽക്കുന്ന നാലു സിംഹങ്ങളെ ദേശീയ മുദ്ര കാണിക്കുന്നു. നാലാമത്തെ സിംഹം ദൃശ്യമല്ല. പീഠമധ്യത്തിലുള്ള ധർമ്മചക്രത്തിന്റെ വലത്ത് കാളയുടെയും ഇടത്ത് കുതിരയുടെയും രൂപങ്ങൾ കാണാം. ചിഹ്നത്തിന്റെ ചുവട്ടിലായി സത്യമേവ ജയതേ എന്ന് ദേവനാഗരിക ലിപിയിൽ എഴുതിയിരിക്കുന്നു. മുണ്ടകോപനിഷത്തിൽ നിന്നുള്ള വാക്യമാണിത്. ദേശീയ പക്ഷി പാവോ ക്രിസ്റ്റാറ്റ് എന്ന ശാസ്ത്രീയ നാമമുള്ള മയിലാണ് ഇന്ത്യയുടെ ദേശീയ പക്ഷി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് മയിലിനെ ദേശീയ പക്ഷിയായി പ്രഖ്യാപിച്ചത്. ദേശീയ മൃഗം പാന്തേരോ ടൈഗ്രീസ് എന്ന ശാസ്ത്രീയ നാമമുള്ള കടുവയാണ് ഇന്ത്യയുടെ ദേശീയ മൃഗം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് നവംബർ മുതലാണ് കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമാക്കിയത്. ഇതിനു മുൻപ് സിംഹമായിരുന്നു ഈ സ്ഥാനത്ത്. ഇന്ത്യയുടെ ദേശീയ ഫലം മാങ്ങയാണ്. ഇന്ത്യയുടെ ദേശീയ ഫലം മാങ്കിഫെറ ഇൻഡിക്ക എന്നാണ് മാവിന്റെ ശാസ്ത്രീയ നാമം. ഇന്ത്യയുടെ ദേശീയ പുഷ്പം താമരയാണ്. നിലംബോ ന്യൂസിഫെറ എന്ന ശാസ്ത്രീയ നാമമാണ് താമരയ്ക്കുള്ളത്. ഇന്ത്യയെ കൂടാതെ വിയറ്റ്നാമിന്റെ ദേശീയ പുഷ്പവും താമരയാണ്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കിയാണ് ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക അംഗീകാരങ്ങളൊന്നും തന്നെ ഇതുവരെയും ലഭ്യമല്ല. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം തമിഴ്നാട്ടിൽ ഉത്ഭവിച്ച ഭരതനാട്യത്തെയാണ് ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപമായി വിശേഷിപ്പിക്കാറുള്ളത്. ചലിക്കുന്ന കാവ്യം എന്ന അപരനാമത്തിലാണ് ഈ നൃത്തരൂപം അറിയപ്പെടുന്നത്.
ഇന്ത്യയുടെ ദേശീയ കലണ്ടർ. ശകവർഷമാണ് ഇന്ത്യയുടെ ദേശീയ പഞ്ചാംഗം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ പഞ്ചാംഗമായി അംഗീകരിച്ചത്. കുശാന രാജാവായിരുന്ന കനിഷ്ക